കലാകാരന്മാരുടെ സംഘടനയായ തരംഗ് ചാലക്കുടി ലോക നാടക ദിനമായ മാർച്ച് ഇരുപത്തിയേഴിന് നാടക ദിനാചരണം സംഘടിപ്പിച്ചു. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. നാടകരംഗത്ത് നാൽപ്പത്തിയഞ്ച് വർഷം പിന്നിടുന്ന നടൻ നന്ദകുമാർ എലിഞ്ഞിപ്രയെയും നാടകരംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുന്ന നടനും നാടകരചയിതാവുമായ ഉണ്ണികൃഷ്ണൻ പാലപ്പെട്ടിയെയും അവരുടെ വസതികളിൽ ചെന്ന് ആദരിച്ചു. അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൗമിനി മണിലാൽ, അന്നമനട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ജയൻ എന്നിവർ മുഖ്യാതിഥികളായി. അന്നമനട ഗ്രാമപഞ്ചായത്ത് വാർഡംഗം കൃഷ്ണകുമാർ, അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വാർഡംഗം സനീഷ ഷെമി, വിജയൻ മൽപ്പാൻ, സുധീഷ് ചാലക്കുടി, കലാഭവൻ രഞ്ജിത്ത്, രാകേഷ് ചാലക്കുടി, സുരേഷ് പ്രണവം, എം ഹോച്ച്മിൻ എന്നിവർ സംസാരിച്ചു.
മാർച്ച് ഇരുപത്തേഴ് ലോക നാടക ദിനമാണ്. ലോകോത്തര കലയായ നാടകം, നമുക്കറിയാം അതിന്റെ കേരളത്തിലുള്ള അതിന്റെ തേരോട്ടം. നാടകമെന്ന കലയിലൂടെ ഒരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിച്ച ഒരു മണ്ണാണ് കേരളം എന്ന് പ്രത്യേകിച്ച് പറയേണ്ടത്. പ്രഗത്ഭരായിട്ടുള്ള ഒട്ടേറെ അഭിനേതാക്കളും നാടകാചാര്യന്മാരും പിള്ളയെ പോലുള്ള
കലാകാരന് വേണ്ടി പ്രയത്നിക്കുക, സമൂഹത്തിന് നന്മയായിരിക്കും അത്. ഇങ്ങനെയുള്ള കലാകാരന്റെ മനസ്സ് ഈ രാജ്യത്തെ നിർമ്മിക്കും. നാട് നൽ നിർമ്മിക്കുന്ന കൈകളായിട്ട് നമ്മുടെ കലാകാരന്മാരുടെ കൈകൾ മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നി- ഇങ്ങനെ പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് എന്റെ എല്ലാ ആശംസകളും. എന്നെ ആദരിച്ചതിൽ കോടാനുകോടി നന്ദി പ്രകാശിച്ചുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.